രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചിത്രമാണ് malaikottai valiban. പ്രേക്ഷകരെ കാഴ്ചകൾ കൊണ്ട് അമ്പരിപ്പിക്കുകയാണ് Lijo Jose Pellissery എന്ന സംവിധായകൻ. ഒപ്പം mohanlal എന്ന മഹാനടന്റെ അഭിനയ മികവും. തിയേറ്ററിൽ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന അത്ഭുതങ്ങളിൽ ഒന്നാണെന്നാണ് പ്രമുഖ നിരൂപകരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും malaikottai valiban തരംഗമാണ്. ഒരു നാടോടി കഥ പോലെ സുന്ദരമെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ പറയുന്നത്. mohanlal ഇനൊപ്പം വലിയൊരു താരനിര തന്നെ സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. ഒപ്പം ഈ ചിത്രത്തിലെ ഭാഗ്യനടിയായി പ്രേക്ഷകർക്ക് പറയാനുള്ളത് നടി സുചിത്രയുടെ പേരാണ്. ഒരു സീരിയൽ താരത്തിന് സിനിമയിൽ ലഭിച്ച ഏറ്റവും മികച്ച തുടക്കമാണ് മലൈക്കോട്ടൈ വാലിബനിലൂടെ സുചിത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് malaikottai valiban റിലീസിന് ശേഷം മാദംങ്കി എന്ന സുചിത്രയുടെ കഥാപാത്രത്തെ പ്രശംസിച്ചെത്തുന്നത്. ബിഗ് ബോസിൽ സുചിത്ര പങ്കെടുത്ത ശേഷമാണ് Lijo Jose Pellissery സുചിത്രയെ തന്റെ സിനിമയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ malaikottai valiban തിയേറ്റർ നിറഞ്ഞോടുമ്പോൾ ഷൂട്ടിംഗ് സെറ്റിലെ അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിൽ suchitra nair. തന്റെ ആദ്യത്തെ സിനിമയായതുകൊണ്ട് തന്നെ നടൻ mohanlal അടക്കം തന്നെ ഒരുപാട് സഹായിച്ചുവെന്നും ഒരു സീനിയർ നടൻ എന്ന രീതിയിൽ ഒരിക്കൽ പോലും തന്നോട് mohanlal പെരുമാറിയിട്ടില്ലെന്നും ലാലേട്ടനുമായുള്ള സീനിൽ അദ്ദേഹം തന്നെ ഒരുപാട് കംഫർട്ട് ആക്കിയാണ് അഭിനയിച്ചതെന്നും സുചിത്ര പറയുന്നു. എനിക്ക് നിരവധി ടേക്കുകൾ വരുമ്പോൾ അദ്ദേഹം ക്ഷമയോടെ നിൽക്കും. അത്രയും ക്ഷമയുള്ള ഒരു മനുഷ്യനാണ് ലാലേട്ടൻ. ലാലേട്ടൻ വന്ന് നിൽക്കുന്നു, അതുകൊണ്ട് വേഗം തീർക്കണം എന്നൊക്കെയുള്ള ഒരു ടെൻഷന്റെയും ആവശ്യമില്ലായിരുന്നു. മാത്രമല്ല, അഭിനയിക്കും മുമ്പ് ലാലേട്ടൻ വന്ന് എങ്ങനെ സീൻ എന്നതിനെക്കുറിച്ചൊക്കെ എന്നോട് ഡിസ്കസ് ചെയ്യുമായിരുന്നു. അദ്ദേഹവും ഒരു പുതുമുഖ നടൻ എന്ന പോലെയാണ് സെറ്റിൽ പെരുമാറിയിട്ടുള്ളത്. ലാലേട്ടനും ഞാനും കൂടി കിടക്കുന്ന ഒരു സീനുണ്ട്. അതിൽ വരാൻ പോകുന്നത് ഇതാണെന്ന സൂചനയൊന്നും നമുക്കില്ലല്ലോ. രാത്രിയിൽ രണ്ടു മണിക്കാണ് ആ സീൻ ഷൂട്ട് ചെയ്തത്. മൈനസ് ഡിഗ്രി തണുപ്പും വസ്ത്രത്തിന്റെ കുറച്ച് കുറവുമുണ്ട്, ടെൻഷനുണ്ട്. അതിനാൽ ഇതുപോലെ മറ്റൊരു സീൻ വേറെ ഏതേലും സിനിമയിൽ കണ്ടിരുന്നോ ഉണ്ടായിരുന്നോ എന്നൊന്നും ശ്രദ്ധിച്ചില്ല. ഓരോ സീനിനെക്കുറിച്ചും ലിജോ സാർ കൃത്യമായി പറഞ്ഞു തന്നു. ആ ഇമോഷണൽ സീൻ ഒരുപാട് ടേക്കൊന്നും പോയിട്ടില്ല. സ്ക്രീനിൽ എന്നെ കണ്ടപ്പോൾ എനിക്ക് കണ്ണാണ് ഇഷ്ടമായത്. എല്ലാവരും അതാണ് പറഞ്ഞതും. എന്റെ ക്യാരക്ടറിന് ഒരുപാട് മേക്കപ്പൊന്നും ഇട്ടിട്ടില്ല. പൊട്ടിന്റെ കാര്യത്തിൽ പോലും അവിടെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. പത്തിരുപത് തവണ പൊട്ടിന്റെ കാര്യത്തിൽ ട്രയലെടുത്തു. സാറിന് അതിന്റെ കാര്യത്തിൽ പോലും പെർഫെക്ഷൻ വേണം. അവസാനം ഞാൻ ലിപ്സ്റ്റിക് വെച്ചിട്ട് ചെയ്ത സാധനമാണ് ആ കാണുന്ന വട്ടത്തിലുള്ള പൊട്ട്. ഈ സിനിമയിൽ ഇത്തരത്തിലുള്ള ഒരു സീനുണ്ടെന്ന് അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ക്യാരക്ടറിന് വേണ്ടിയല്ലേ എന്ന് ഓർത്തിട്ട് അമ്മ ഒന്നും പറഞ്ഞില്ല. ആദ്യം വേഷം എനിക്ക് ഒട്ടും കംഫർട്ട് ആയിരുന്നില്ല. അതുകൊണ്ട് അവർ തന്ന വസ്ത്രമിടാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അക്കാര്യം ഞാൻ ടിനു ചേട്ടനോടും പോയി പറഞ്ഞു. പുള്ളി ലിജോ സാറിനോട് പോയി സംസാരിച്ചിട്ട് കാര്യം സെറ്റാക്കി തന്നു. ഇവിടെ ശരീരം കാണിക്കാൻ വേണ്ടി ആരും വസ്ത്രം ധരിക്കേണ്ട, അവർക്കത് കംഫർട്ട് അല്ലെങ്കിൽ മാറ്റിക്കൊടുക്കാനാണ് ലിജോ സാർ പറഞ്ഞത്. ബ്രേക്കപ്പിന്റെ സമയത്താണ് മുടി മുറിച്ചത്. ശരിക്കും സീനിൽ വരുന്നത് ഒറിജിനൽ ഹെയർ ആയിരുന്നില്ല. മുടിയുടെ രഹസ്യം അച്ഛൻ കാച്ചിത്തരുന്ന എണ്ണയാണെന്നും suchitra nair പറയുന്നു.